Cheers with ash എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ Aishwarya എന്ന് പറയുന്ന ചേച്ചി കഴിഞ്ഞ ദിവസം തൻ്റെ ഫാമിലിയിലുള്ള ഒരു ലേഡിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ദുരവസ്ഥ, ലോകത്ത് ഒരു സ്ത്രീക്കും നേരിടാൻ പാടില്ലാത്ത രീതിയിലുള്ളൊരു ദുരവസ്ഥ നേരിട്ടതിനെ തുടർന്ന് ആൾക്കാരിലോട്ട് ഈ ഒരു ഇഷ്യൂ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിയമപാലകർ പോലും കണ്ണടച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, ആൻഡ് ആ ഒരു ചേച്ചീനെ ആണെങ്കിൽ, ആ ഒരു ലേഡീനെ ആണെങ്കിൽ തൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ, അതായത് ഹസ്ബൻഡിൻ്റെ മൂത്ത സഹോദരനാണെങ്കിൽ നടു റോഡിൽ വെച്ചിട്ട് തുണിയൊക്കെ പിച്ചി ചീന്തി ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് ഇത്രയും വലിയ തെമ്മാടിത്തരം തന്തയില്ലായ്മത്തരം കാണിച്ചിട്ടും അയാൾക്കെതിരെ എന്തുകൊണ്ടാണ് ഇതുവരെ ആക്ഷൻ എടുക്കാത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മാക്സിമം ഈ ഒരു ഇഷ്യൂ ആൾക്കാരിലോട്ട് എത്തണം. കാരണം ഇന്ന് നമ്മുടെ സൊസൈറ്റിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിയമത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാത്ത നീതി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഫിനാൻഷ്യൽ ഹോൾഡിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രാഷ്ട്രീയപരമായിട്ടുള്ള ഹോൾഡോ ഇല്ലാത്ത ആളുകൾക്ക് ഇന്നിവിടെ നീതി കിട്ടാനെ കൊണ്ട് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മാക്സിമം ഈ ഒരു കാര്യം ആൾക്കാരിലോട്ട് എത്തിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് എന്തായാലും ഗുണം ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഞാൻ ആ ഒരു വീഡിയോ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന കാര്യം ലൈഫിൽ ഒരു പെണ്ണിനെ നമ്മൾ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു പെണ്ണിനും, എനിക്കും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ, സംഭവിക്കരുതെന്നുള്ളൊരു കാര്യമാണ്. നട റോഡിൽ ഒരു പെണ്ണിന്റെ തുണി പിച്ചി ചീന്തി രണ്ട് മൂന്ന് വ്യക്തികളെ ചവിട്ടിക്കൂട്ടി മർദ്ദിക്കുക, അത് നമുക്ക് ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. ഞാൻ നമുക്ക് വരുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ വിഷമവും നമുക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾക്ക് അതേ അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ.
ഇപ്പോൾ പോലീസുകാർ മൊഴിയെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ തോമസ് എന്ന് പറയുന്നതും അവൻ്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
അത് മാത്രമല്ല, ഒരു സ്ത്രീനെ ഇത്രയും അവരുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ച് പറിച്ച് ഇത്രയും കാണിച്ചിട്ട് ഒരു
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എൻ്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ ആള് സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എൻ്റെ എൻ്റെ പുറം നടുവ് എനിക്ക് അനക്കാൻ പറ്റണില്ല. എൻ്റെ കൈ എനിക്ക് അനക്കാൻ പറ്റണില്ല. എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് ഒരാളില്ല സഹായത്തിന്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റുള്ളൂ.
അത് പറഞ്ഞു.
കാരണം എൻ്റെ വീട്ടിലെ എൻ്റെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന എൻ്റെ ഏറ്റവും ബന്ധത്തിലുള്ള ഒരാളെ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല നടു റോഡിൽ. അതിലേക്ക് ഞാൻ വരാം, ആരാണ് എന്താന്നുള്ളതൊക്കെ. അപ്പൊ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ലിറ്റിയാണ്. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ആളെ. എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ വൈഫാണ്. ആൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. സ്വത്ത് തർക്കവും അതും ഇതൊക്കെ ആയിട്ട് ആളുടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായ ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് എന്റെ സെയിം ഏജാണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, ആണുങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും. അതും ഒരു മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. ഏ ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ എഫ് I R ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്നിപ്പോ ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കേറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ടായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു ഏഴുമണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് മൂന്ന് പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ രണ്ട് ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പെൺപിള്ളേ മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
ഞാനിതിനകത്ത് ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ആ ഒരു ഹോസ്പിറ്റലിലെ ഗേറ്റിന് വെളിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറയുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകുന്നേരം ഏഴ് മണി ടൈമാണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് എന്തായാലും ആളുകളെല്ലാവരും അവിടെ കണ്ടിട്ടുണ്ടായിരിക്കും, ചുറ്റുപാടും കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം പിന്നെ ഈ ഒരു ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഗേറ്റിന് സൈഡ് ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിയും പറയുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം ഇവരെല്ലാവരും ഇത് ഈ ഒരു ഇൻസിഡൻറ്റ് കണ്ടുകൊണ്ട് വെറുതെ കൈയും കെട്ടി നോക്കി നിന്നു. ഇങ്ങനൊരു സംഭവം നടക്കുമ്പോഴത്തേക്കിന് ഇപ്പം നിങ്ങൾ അയാളുടെ ഈ പറയുന്ന ഈ തന്തയില്ലായ്മത്തരം കാണിച്ച് ഈ പുന്നാര മോൻ്റെ കൈയും കാലും തല്ലി ഒടിക്കാൻ പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒന്ന് പിടിച്ചു മാറ്റാനെങ്കിലും പോലും ആൾക്കാർ നിന്നില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം ഇവരുടെയൊക്കെ വീട്ടിലുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ വീട്ടിലെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ആർക്കെങ്കിലുമാണ് ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്നതെങ്കിൽ അപ്പോഴും ഇതുപോലെ ആരും റിയാക്ട് ചെയ്യാതെ ഇരിക്കും, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പം ഓൾറെഡി പുള്ളിക്കാരിയാണെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പോലീസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് പുറകെ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത് ആ ഒരു പോലീസുകാരുടെ ഈ പറയുന്ന ഉത്തരവാദിത്തം ഇല്ലായ്മ തന്നെയാണ് എന്നുള്ളത് മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഇവിടെ ഈ തന്തയില്ലായ്മത്തരം കാണിക്കുന്ന പുന്നാര മോനെതിരെ ഇതുവരെ ഒരു ആക്ഷനും കാര്യങ്ങളും എടുത്തിട്ടില്ല. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് ഏഴ് വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷമാണ് എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എഫ് I R ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതിനുശേഷം ഇന്ന് ഞാൻ ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് വീട്ടിലോ എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവനെ ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും
വീട്ടിൽ നിന്ന്.
എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ ബി പി പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ മാറി കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോണാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ പുറ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം ഇടിച്ചതിൻ്റെ വേദന നല്ലോണമുണ്ട്. തല പൊളി പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല.
കണ്ടല്ലോ, ഓൾറെഡി പോലീസുകാരുടെ ഉത്തരവാദിത്തമില്ലായ്മ കാരണമാണ് ആദ്യം ഇങ്ങനെ ആ ഹോസ്പിറ്റലിൽ ചെന്ന് ഇതുപോലെ അടി കിട്ടി ഇതുപോലെ കിടക്കേണ്ടി വന്നിട്ടുള്ളത്. കാര്യം ഓൾറെഡി ഇത് ഇൻഫോം ചെയ്തതാണ് പോലീസ് സ്റ്റേഷനിൽ. എന്നിട്ടും ഈ ഉത്തരവാദിത്തമില്ലായ്മ കാരണം ഈ ഒരു ലേഡിക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായിട്ടു. അതിനും ശേഷം പിന്നീട് ഈ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം നടു റോഡിൽ വെച്ചിട്ട് ഇതുപോലെ ശരീരത്തിലെ വസ്ത്രങ്ങൾ വലിച്ചു കീറുക എന്നൊക്കെ പറയുന്ന പോലത്തെ തന്തയില്ലാത്ത തെമ്മാടിത്തരം കാണിക്കുന്നുണ്ട്, സുണ്ണാമണി വെട്ടി കളയേണ്ടതാണ്. ഓക്കെ, എന്നിട്ടും പോലീസുകാർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഈ പോലീസുകാരുടെ വീട്ടിൽ എന്ത് ഇൻഫ്ലുവൻസ് ആയിക്കോട്ടെ, ഞാൻ മുമ്പ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, പോലീസുകാർക്ക് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് പല സമയത്തും നിസ്സഹായരായിട്ട് നിൽക്കേണ്ടി വരും എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ നിസ്സഹായരായിട്ട് നിന്നു. കാര്യം ഈ ഒരു ഇൻഫ്ലുവൻസോ അങ്ങനെ എന്തെങ്കിലും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസ് ആണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങൾ അങ്ങനെ നിന്നു. പക്ഷേ നട്ടെല്ലെന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതുള്ള ഒരു പോലീസുകാരും ഇല്ലേ നിങ്ങളുടെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാ പോലീസുകാരെ അല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ഈ ഒരു ഇൻഫ്ലുവൻസിൽ മുഴുകി നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഏഹ് ഈ പോലീസുകാരുടെ വീട്ടിൽ ഇതുപോലെ അല്ലെങ്കിൽ അമ്മയ്ക്കോ പെങ്ങൾക്കോ സഹോദരിക്കോ മക്കൾക്കോ ഒക്കെ ആണെങ്കിൽ ഇതുപോലൊരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അവരിതുപോലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ മൊഴിയെടുക്കാതെ ഈ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വന്നു അത് വന്നു ഇത് വന്നു പറഞ്ഞിട്ടൊക്കെ നിൽക്കുമോ? പിന്നെ ഇതിനകത്ത് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ചേച്ചിയുടെ വീഡിയോയുടെ താഴെയാണെങ്കിൽ അങ്കമാലി എം എൽ എ ഒക്കെ ആണെങ്കിൽ ഇത് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ചേച്ചി റിപ്ലൈ ചെയ്യുന്നുണ്ട്, എന്താ ഇന്നെല്ലാണത്തിനെ ഗുണം കണ്ടതാണ്, കൂടുതലായിട്ടൊന്നും ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്ന് പുള്ളിക്കാരി എന്നെ തിരിച്ച് കമൻറ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് നമ്മൾ ഇന്ത്യയിലല്ല ജീവിക്കുന്നത്, ഇന്ത്യ മഹാരാജ്യത്തല്ല ജീവിക്കുന്നത്, നോർത്ത് കൊറിയയിലൊന്നും അല്ലല്ലോ. ഏഹ് ഈ പോക്കൃത്തരം കാണിച്ച പുന്നാര മോൻ്റെ സുണ്ണാമണി വെട്ടിക്കളയാനെ കൊണ്ട് ഇവിടുത്തെ പോലീസുകാർക്കാർക്കും ധൈര്യമില്ലേ? ഏഹ് നിങ്ങൾ അത്രയൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. മൊഴിയെടുക്കാൻ പോലും പോയിട്ടില്ലെന്ന് പറയുമ്പോഴത്തേക്കിന് എന്തുവാടേ ഇത്? എടേ ഇപ്പം ഈ ഒരു ഇങ്ങനൊരു വീഡിയോ വരുമ്പോഴത്തേക്കിന് ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നീതി കിട്ടും എന്നുള്ളതല്ല കാര്യം. എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ നിയമത്തിൻ്റെ രീതിയിൽ നമ്മൾ പോകുമ്പോഴത്തേക്കിന് പലപ്പോഴും നമുക്ക് നീതി കിട്ടാതാവുമ്പോഴത്തേക്കിന് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ഇത്തരം ആളുകളെയൊക്കെ ആണെങ്കിൽ ആൾക്കാരിലോട്ട് ഈ ഒരു ഇഷ്യൂസൊക്കെ എത്തിച്ച് ഇതിനകത്ത് എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരു ചാഞ്ചാട്ടം ഉണ്ടാക്കാനെങ്കിലും പറ്റുന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് ഇപ്പം പിന്നീട് സോഷ്യൽ മീഡിയയിലോട്ട് വന്ന് ഇതൊക്കെ നമുക്ക് ഗതികെട്ട് പറയേണ്ടി വരുന്നത്. ഒരു ലേഡി തന്നെ എന്തായാലും ആ ഒരു ലേഡി ഞാൻ ഭയങ്കര ഹാറ്റ്സ് ഓഫ് കൊടുക്കുകയാണ്. കാരണം എൻ്റെ ശരീരം നടു റോഡിൽ വെച്ചിട്ട് അവർ പിച്ച് ചീന്തി എന്ന് പറയാനെ കൊണ്ട് കാണിച്ച അവർ തൻ്റെ ഇടം ഉണ്ടല്ലോ, ആ തൻ്റെ ഇടം പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥരോ ഒരു പുന്നാരമൊക്കെ ഇല്ലാന്ന് ആലോചിക്കുമ്പോഴത്തേക്കിന് എന്തുവാണ് ഇതിനൊക്കെ പറയണ്ടേ?